വേണമെന്നാണ് പറഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പ്.
അല്ല, അതൊക്കെ ചെയ്ത് വിട്ട് അതൊന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ശാന്തമായ അന്തരീക്ഷത്തിൽ പോകണം. അവിടെ ജാതിയുടെ കാര്യം പറഞ്ഞോ, മതത്തിൻ്റെ കാര്യം പറഞ്ഞോ, വസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞോ, ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞോ ഒരു സംഘർഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നയം അത് തന്നെയാണ്. 2016 മുതൽ ഞങ്ങൾ എടുത്തിട്ടുള്ള നയം അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അത് കേന്ദ്രീയ പിന്നെ സെൻട്രൽ സിലബസുള്ള അൺഎയ്ഡഡ് സ്കൂളാണ്. എങ്കിലും ഇനിയിപ്പോൾ പുതുക്കേണ്ട സമയമാണ്. NOC പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ പിന്നെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുക.
അല്ല, ഇതൊരു മുന്നറിയിപ്പാണോ NOC പുതുക്കുന്നത്?
അല്ല, ഞാൻ എൻ്റെ നടപടിക്രമം നിങ്ങൾക്ക് അറിഞ്ഞൂടെന്ന് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അൺഎയ്ഡഡ് സ്കൂളായതുകൊണ്ട് അൺഎയ്ഡഡ് സ്കൂളിൽ നമുക്ക് ചില അധികാരങ്ങൾക്ക് പരിമിതിയുണ്ടല്ലോ. എയ്ഡഡ് സ്കൂളിലെ അധികാരങ്ങൾ കുറച്ചുകൂടെ വേറെ വ്യത്യാസമാണ്, ഗവൺമെൻറ്റിന് വ്യത്യാസമാണ്. അത് മൂന്നും ഞാൻ വ്യക്തമാക്കിയതാണ്.
പക്ഷെ അവർ കോടതിയെ സമീപിച്ചാൽ കോടതിയെ സമീപിക്കാൻ അവർക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും കോടതിയെ സമീപിക്കണം. ഈ കാര്യങ്ങളെല്ലാം എന്തുകൊണ്ട് കോടതിയെ സമീപിക്കാതിരിക്കുന്നത്?
അല്ല മിനിസ്റ്റർ, നമ്മളിപ്പോ ഈ ജനറൽ ന്യൂട്രൽ യൂണിഫോം ഒക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ ജാതീയമായ പരിഗണനകൾ, മതപരിഗണനകൾ, അതൊക്കെ വെച്ചുണ്ടാക്കുന്ന വിവാദങ്ങൾ, അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ, അതൊക്കെ ശരിയാണോ?
അല്ല, അതിൽ സ്ട്രോങ് ആയിട്ട് ഇടപെട്ടല്ലോ. ഒട്ടും ഒരു വിട്ടുവീഴ്ചയില്ലാതെ പരാതി കിട്ടി അപ്പോൾ തന്നെ ഇടപെട്ടു. അപ്പോൾ തന്നെ അന്വേഷണം, ഞാൻ വായിച്ചില്ല അതിൻ്റെ ഭാഗങ്ങളെല്ലാം, അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് വളരെ വേഗതയിൽ കൊണ്ടുവന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ നയമെന്ന് പറഞ്ഞാൽ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അവർ പ്രശ്നം സൗഹാർദ്ദപരമായി പരിഹരിച്ചു എന്ന് പറഞ്ഞാൽ അല്ലാതെ ആ പരിഹരിച്ച പോരാ, ഒന്നും കൂടെ നിങ്ങൾ പരിഹരിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. പരിഹരിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ ഈ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ രംഗത്തുള്ള വ്യവസ്ഥകൾക്കും നിയമങ്ങളും അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഇളവ് ചെയ്ത് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. അത് ഗവൺമെൻറ് നയമാണ്.
സംസ്ഥാനത്ത്
മിനിസ്റ്റർ, ഈ SDPI ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്.
സർക്കാർ നയ
ആരാ?
SDPI ഈ ഹിജാബ് വിഷയത്തിൽ മിനിസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഒരു സർക്കുലർ ആയിട്ട് എല്ലാ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും ഇറക്കാൻ ഗവൺമെന്റ് തയ്യാറാണോ? അതായത് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ.
ഞാൻ SDPയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ലായിരുന്നു. നമുക്ക് നോക്കി പരിശോധിച്ചിട്ട് പറയാം.
അല്ല മിനിസ്റ്റർ, അതുകൊണ്ടല്ല, ഈ ഇന്നലെ തന്നെ പ്രസ്താവിച്ചല്ലോ, ഈ മതാചാരം വിശ്വാസം ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞല്ലോ.
അതെ,
മുമ്പും ഈ യൂണിഫോമും ജെൻഡർ ന്യൂട്രൽ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, വിവാദം വന്നിട്ടുണ്ട്.
അന്നും ഇടപെട്ടിട്ടുണ്ട് ഇതേപോലെ.
അപ്പോൾ യൂണിഫോം വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പൊതു അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ പുറപ്പെടുവിക്കാനോ സാധിക്കും?
ഇല്ല, അതായത് യൂണിഫോം നമുക്ക് ഇന്ന് നിലവിലുള്ള നിയമം അനുസരിച്ചും കോടതി വിധി അനുസരിച്ചും യൂണിഫോം അവൻ്റെ പിന്നെ കളറും യൂണിഫോമിൻ്റെ രീതിയും അത് തീരുമാനിക്കുന്നത് മാനേജ്മെൻറ്റാണ്. അവിടുത്തെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അവിടുത്തെ PTA-യുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ്. അത് അവരാണ് തീരുമാനിക്കുന്നത്. അത് നമ്മൾ ഇടപെടാറില്ല. നമ്മൾ പറഞ്ഞ ഒരു പരിഹാരമാർഗം എന്ന നിലയിൽ പറഞ്ഞത്, ഈ കുട്ടി നിർബന്ധപൂർവം ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടേ ഞങ്ങൾ അവിടെ ഇവിടെ പഠിക്കുള്ളൂ എന്നുള്ള നിലയിൽ വന്നു കഴിഞ്ഞാൽ, സാധാരണ ചില സ്ഥലങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ യൂണിഫോം കളറിന് അതേ സെയിം കളറുള്ള ശിരോവസ്ത്രം അത് കൂട്ടായി ആലോചിച്ച് തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യത്യാസം അതിൽ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയില്ല. അപ്പോൾ അതൊക്കെ ഒരു സഹകരണ മനോഭാവത്തോടുള്ള ഒരു സമീപനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്.